മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന നടിയാണ് മഞ്ജു വാര്യർ. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന മഞ്ജു വിവാഹമോചനശേഷം, അതായത് 14 വർഷക്കാലത്തിന് ശേഷം മലയാള സിനിമയിലേക്ക് തിരികെ എത്തിയിരുന്നു. മഞ്ജു വാര്യറിന്റെ തിരിച്ചുവരവ് ആരാധകർ ഏറെ ആഘോഷമാക്കി. ഇരുകൈയും നീട്ടിയാണ് മഞ്ജു വാര്യരെ സിനിമാ ലോകം സ്വീകരിച്ചത്. എന്നാൽ മഞ്ജുവിന് പഴയ കാലത്ത് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. മഞ്ജുവിന്റെ അന്നത്തെ ഇന്റർവ്യൂകളും വീഡിയോകളുമെല്ലാം കണ്ടാൽ അത് വ്യക്തമാകും. മഞ്ജുവിന് എന്തോ ഒരു പേടിയുള്ളതുപോലെയാണ് ഇന്റർവ്യൂകളിൽ കാണാൻ സാധിക്കുന്നത്. പഴയ സാഹചര്യമായിരുന്നില്ല ഒന്നിലും. സിനിമയിലും ആസ്വാദനത്തിലും സാങ്കേതിക കാര്യങ്ങളിലുമൊക്കെ സിനിമ ഏറെ വളർന്നിരുന്നു. ആ ഒരു ബുദ്ധിമുട്ടായിരിക്കാം മഞ്ജുവിന്റെ ആ പേടി എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു സിനിമയെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നോ സിനിമയിൽ എങ്ങനെ നിലനിൽക്കണമെന്നോ തനിക്കറിയില്ല എന്ന് ആ സമയത്ത് മഞ്ജു തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതിവേഗത്തിലാണ് മഞ്ജുവിന്റെ ഈ ആറ്റിറ്റ്യൂഡ് മാറി മറിഞ്ഞത്. പെട്ടെന്ന് തന്നെ മഞ്ജു വളരെ ബോൾഡായി. സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെടെ സിനിമയിലെ എല്ലാ കാര്യത്തിലും മഞ്ജു വളരെയധികം അപ്ഡേറ്റായി മാറി. മഞ്ജുവിന്റെ മേക്ക് ഓവറിലും ഈ മാറ്റം വളരെ പ്രകടമായിരുന്നു. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായി മാറി മഞ്ജു. സിനിമയിൽ മാത്രമല്ല സോഷ്യൽ വർക്കിലും മഞ്ജു ഏറെ മുൻപന്തിയിലായിരുന്നു. മലയാളത്തിലും തമിഴിലുമെല്ലാം ഒരുപാട് അവസരങ്ങൾ മഞ്ജുവിനെ തേടിയെത്തി. ഇതിനൊക്കെ പിന്നിൽ മഞ്ജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ ബിനീഷ് ചന്ദ്രനാണെന്നാണ് പറയപ്പെടുന്നത്. മഞ്ജു അവസാനമായി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ബൈക്ക് റൈഡിന്റെ ഫോട്ടോയും ബിനീഷ് ചന്ദ്രനൊപ്പമുള്ളതായിരുന്നു. മഞ്ജുവിന്റെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നത് ബിനീഷാണ്. നിങ്ങളെല്ലാം ബിനീഷിനോട് ചോദിക്കൂ, അത് ബിനീഷ് ചെയ്തുകൊള്ളും, അക്കാര്യങ്ങളൊക്കെ ബിനീഷിനറിയാം. അങ്ങനെയാണ് മഞ്ജു എല്ലാ കാര്യത്തിലും മറുപടി നൽകാറുള്ളത്. ബിനീഷ് വെറുമൊരു പ്രൈവറ്റ് സെക്രട്ടറി മാത്രമല്ല, ഒരു സഹോദര തുല്യനാണെന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള നല്ല ബന്ധങ്ങൾ കൂടെയുള്ളപ്പോൾ മാത്രമേ ഉയർച്ച ഉണ്ടാകൂ എന്ന് മഞ്ജു പറഞ്ഞു. മഞ്ജുവിനെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന് ബിനീഷിന് നന്നായി അറിയാം. മഞ്ജു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കാറുള്ള ചിത്രങ്ങളൊക്കെ എടുക്കുന്നത് ബിനീഷ് ചന്ദ്രൻ തന്നെയാണ്. എന്നാൽ ഈ ബന്ധത്തെ ഒരു സംവിധായകൻ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിരുന്നു. ഈ ബന്ധത്തെ ഒരു മോശം ബന്ധമായി ചിത്രീകരിച്ച് അദ്ദേഹം ഗോസിപ്പ് അടിച്ചിറക്കുകയാണ് ഉണ്ടായത്. നാഷണൽ അവാർഡ് വിന്നർ കൂടിയായ ഈ സംവിധായകന്റെ പ്രണയാഭ്യർത്ഥന മഞ്ജു നിരസിച്ചതിന്റെ വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ബിനീഷിന്റെ തടവറയിലാണ് മഞ്ജു എന്ന് പോലും അദ്ദേഹം പറഞ്ഞു പരത്തി. എന്നാൽ ഈ വിഷയത്തിൽ മഞ്ജു വാര്യരോ ബിനീഷ് ചന്ദ്രനോ പ്രതികരിച്ചിട്ടില്ല. ഇത്തരം വാദങ്ങളെ മൈൻഡ് ചെയ്ത് വലുതാക്കാതെ അവഗണിക്കുന്നതാണ് നല്ലതെന്നാണ് മഞ്ജുവിന്റെ അഭിപ്രായം. ഈ സംവിധായകന്റെ ഇത്തരത്തിലുള്ള ഒരു ഗോസിപ്പ് മൂലം ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന തരത്തിൽ പോലും വാർത്തകളുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകൾ അതിവേഗമാണ് വൈറലായി മാറാറുള്ളത്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.